നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നിന്നെ കൊണ്ടൊന്നും പറ്റില്ല, നിനക്ക് സ്പീഡില്ല, പവറില്ല. Argentina യിലെ ഒരു വമ്പൻ ക്ലബ്ബ് Lautaro മാർട്ടിനസിനോട് പറഞ്ഞതാണിത്. അങ്ങനെ ആ പയ്യനെ തിരികെ വിട്ടു. പതിനഞ്ച് വയസ്സിൽ ഉണ്ടായിട്ടുള്ള തിക്താനുഭവം ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ് Lautaro Martinez. അവന്റെ വാക്കുകൾ അർജന്റീൻ മാധ്യമം ടി വൈ സി സ്പോർട്സ് അടക്കം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവനെ റിജക്റ്റ് ചെയ്ത ക്ലബ്ബ് ഏതാണെന്ന് അറിയണ്ടേ? ബൊക്ക ജൂനിയേഴ്സാണ്. Argentina യിലെ വമ്പൻ ക്ലബ്ബ്. പതിനഞ്ച് വയസ്സുള്ള ലൗട്രോയെ ട്രയൽസിൽ പങ്കെടുത്ത ശേഷം നിനക്ക് കഴിയില്ല, നിനക്ക് പവറില്ല, സ്പീഡില്ല എന്ന് പറഞ്ഞുകൊണ്ട് മടക്കി വിടുകയായിരുന്നു. ഇപ്പോഴെന്താ സംഭവിക്കുന്നത്? Argentina യിൽ എല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരമായിട്ട് അവൻ മാറിക്കഴിഞ്ഞു. കഴിഞ്ഞ കോപ്പ അമേരിക്ക Argentina നേടുന്നതിൽ സുപ്രധാന പങ്കും വഹിച്ചത് അവൻ തന്നെയാണ്. നേട്ടങ്ങളുടെ പരകോടിയിലാണ് Lautaro Martinez ഇപ്പോൾ നിൽക്കുന്നത്. അവൻ അതിന്റെ കാര്യങ്ങൾ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഒരു ഘട്ടത്തിൽ അവൻ ലിനിയേഴ്സ് ക്ലബിൽ സ്ട്രൈക്കറായിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പതിനഞ്ച് വയസ്സുള്ള ആ ഘട്ടത്തിലാണ് അവൻ ബൊക്ക ജൂനിയേഴ്സിലേക്ക് ട്രയൽസിന് വേണ്ടി പോകുന്നത്. അതിനെക്കുറിച്ച് അവൻ പറയുന്നു, അറ്റ് ഫിഫ്റ്റീൻ, പതിനഞ്ച് വയസ്സുള്ള സമയത്ത് ഞാൻ ബൊക്കയിലൊരു വീക്ക് ട്രയൽ നടത്തിയിരുന്നു. അവരെന്നെ പറഞ്ഞു വിട്ടു. എന്നോട് പറഞ്ഞത് എനിക്ക് സ്പീഡുമില്ല പവറുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ തിരിച്ചു വിടുകയാണ് ചെയ്തത്. തീർച്ചയായിട്ടും അത് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ രൂപത്തിൽ നിരാശയുണ്ടാക്കിയിട്ടുള്ളൊരു കാര്യമാണ്. ഞാൻ തിരികെ വീട്ടിലേക്കെത്തി, ബാഹിയ ബ്ലാങ്കയിലേക്ക് എത്തിയപ്പോൾ എന്റെ പിതാവിനോട് പറഞ്ഞു, എനിക്ക് മടുത്തു, എനിക്കിനി ഒന്ന് സന്തോഷിച്ച് ജീവിക്കണം, ഫുട്ബോൾ ഞാൻ വിടുകയാണ്, എനിക്ക് ജോലിയാ എന്തെങ്കിലും ജോലി ചെയ്ത് മുന്നോട്ട് പോകണം. ആ ഒരു സമയത്താണ്, ആ വർഷത്തിന്റെ അവസാനത്തിലാണ് റേസിംഗ് എന്റെ അടുത്തേക്ക് വന്നത്. അവർ വീണ്ടും എന്നോടൊരു ട്രയലിന് ചേരാൻ വേണ്ടി ആവശ്യപ്പെട്ടു. ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് എന്നെ വേണമെങ്കിൽ, എന്റെ കളി നിങ്ങൾ കാണുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് എന്നെ വേണമെങ്കിൽ സൈൻ ചെയ്യുക, അല്ലാതെ ഇനിയൊരു ട്രയൽസിന് ഞാനില്ല എന്ന് ഞാൻ അവരോട് പറഞ്ഞു. അവരെന്നെ സൈൻ ചെയ്തു. അവിടെ നിന്നാണ് ഈ മാറ്റങ്ങൾ ഉണ്ടായത് എന്നാണ് Lautaro ഇപ്പോൾ തുറന്നു പറഞ്ഞത്. അദ്ദേഹം ആ സമയത്ത് ലിനിയേഴ്സ് ക്ലബിന് വേണ്ടി കളിക്കുകയായിരുന്നു. രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ ആ ക്ലബിലാണ് അദ്ദേഹം ഉണ്ടായിരുന്നത്. അവിടെ നിന്ന് പിന്നെ രണ്ടായിരത്തി പതിനാല് പതിനഞ്ചിൽ റേസിംഗ് ക്ലബിന്റെ യൂത്ത് ടീമിൽ അദ്ദേഹം കളിച്ചു. പിന്നീട് രണ്ടായിരത്തി പതിനഞ്ച് മുതൽ അവരുടെ സീനിയർ ടീമിന് വേണ്ടി കളിച്ചു. രണ്ടായിരത്തി പതിനെട്ട് വരെ അവിടെയായിരുന്നു. അവിടെ നിന്നാണ് രണ്ടായിരത്തി പതിനെട്ടിൽ Inter Milan ഇലേക്ക് അദ്ദേഹം ചേക്കേറുന്നത്. അപ്പം മിലാനിൽ അദ്ദേഹം പൊളിച്ചെടുക്കുന്ന കാഴ്ച നമ്മൾ കാണുന്നുണ്ടല്ലോ. Argentina യുടെ അണ്ടർ ട്വൻറ്റി ടീമിന് വേണ്ടി അദ്ദേഹം കളിച്ചിട്ടുണ്ട്. അതിനുശേഷം Argentina സീനിയർ ടീമിന് വേണ്ടി എഴുപത് അന്താരാഷ്ട്ര മത്സരങ്ങളിൽ നിന്ന് മുപ്പത്തിരണ്ട് ഗോളുകളാണ് അവൻ അടിച്ചിരിക്കുന്നത്. ബൊക്കയ്ക്ക് തെറ്റി എന്നർത്ഥം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.